The power of morning routines. Hi dears, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം രാവിലെ നമ്മൾ ചെയ്യുന്ന വൈവിധ്യങ്ങളായ വ്യത്യസ്തങ്ങളായ ശീലങ്ങളെക്കുറിച്ചാണ്. ഇതിൻ്റെ ശക്തി, ഇതിൻ്റെ പവർ എത്രമാത്രം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയും എന്നാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. The power of morning routines, ഇതിൻ്റെ പവർ എത്രമാത്രമാണുള്ളത്, ഓരോ ഗുണങ്ങൾ മോർണിംഗ് റുട്ടീൻ ചെയ്തതുകൊണ്ട് നമുക്ക് എന്ത് ഗുണമാണ് കിട്ടാൻ പോകുന്നത് എന്നാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. കിക്ക് സ്റ്റാർട്ടിങ് your day, നമ്മുടെ ദിവസത്തെ വളരെ നന്നായി തുടങ്ങാൻ നമുക്ക് സാധിക്കുന്നു. ഒരു നല്ല സിസ്റ്റമാറ്റിക്കായ സ്ട്രക്ചേർഡായ ഒരു കൃത്യതയുള്ള ഒരു പ്രഭാതശീലങ്ങൾ നമുക്ക് നമ്മുടെ ദിവസം നന്നായി തുടങ്ങാൻ സാധിക്കും. അത് നമ്മുടെ വരും മണിക്കൂറുകളിൽ, അടുത്ത ദിവസങ്ങളിൽ, അടുത്ത സമയങ്ങളിൽ, അന്നത്തെ ദിവസം നമ്മൾ ഏത് ജോലി ചെയ്യുകയാണെങ്കിലും അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അതിനെ സ്വാധീനിക്കുന്നു. നമ്മുടെ മനസ്സിനെയും നമ്മുടെ മനസ് മാനസിക നിലയെ വരെ നില വരെ ഈ രാവിലെ നമ്മൾ ചെയ്യുന്ന ഈ ശീലം നമ്മളെ സ്വാധീനിക്കുന്നു. അതുപോലെ നമ്മുടെ പ്രവർത്തനക്ഷമത, എഫിഷ്യൻസി പോലെ നമ്മുടെ പ്രൊഡക്ടിവിറ്റി, നമുക്ക് നമ്മുടെ ഉൽപാദനക്ഷമത വർദ്ധിക്കാൻ നമ്മുടെ ഈ മോർണിംഗ് റുട്ടീൻ, പ്രഭാതശീലങ്ങൾ, നല്ല പ്രഭാതശീലങ്ങൾ കാരണമാകുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. ഏതൊക്കെ കാര്യങ്ങളാണ്? നമ്മൾ ഗോൾ സെറ്റിംഗ്, ഭാവിയിലേക്ക് നമ്മുടെ ഗോള് എന്തൊക്കെ ഏതൊക്കെ രൂപത്തിലാണ് എന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ രാവിലത്തെ മോർണിംഗ് റുട്ടീൻസ് കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ എക്സസൈസ് ചെയ്യുന്നവരുണ്ട്, നന്നായി വർക്കിൽ ഫോക്കസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ പ്രൊഡക്ടിവിറ്റി, അന്നത്തെ ദിവസം എന്താണോ നമ്മൾ ജോലി ചെയ്യുന്നത് അതിനെ വളരെ നന്നായി സ്വാധീനിക്കാനും അതിൻ്റെ നമ്മുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും ഇതുകൊണ്ട് നമുക്ക് സാധിക്കും. ഒരു മാന മൈൻഡ്ഫുൾ സ്റ്റാർട്ട്, മാനസികമായി നമുക്ക് നല്ലൊരു ഒരു ഒരു തുടക്കം മോർണിംഗ് റുട്ടീൻ തരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ മെഡിറ്റേഷൻ, നമ്മൾ കണ്ണൊക്കെ പൂട്ടി നമ്മൾ നന്നായി മെഡിറ്റേഷൻ ചെയ്യുന്നു. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോകൾ ലഭ്യമാണ്, ഏത് രൂപത്തിലാണ് ഏത് സമയത്താണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്നുള്ളത്. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്, നമ്മൾ ആളുകൾക്ക് നന്ദി പറയുന്നൊരു ശീലം. അതുപോലെ മൈൻഡ്ഫുൾ ബ്രീത്തിങ്, അങ്ങനെ sense of calmness, sense of purpose എന്നൊക്കെ പറഞ്ഞതുപോലെ നമുക്ക് വളരെ നല്ലൊരു ഫീലിംഗ് നമുക്ക് രാവിലെ തന്നെ നമുക്ക് കിട്ടുന്നു. ഇത്തരം ശീലങ്ങൾ, ആക്ടിവിറ്റീസ് നമ്മൾ നടപ്പാക്കുന്നതിലൂടെ വളരെ നല്ല ശീലങ്ങളാണ് നമുക്ക് നമ്മുടെ അന്നത്തെ അന്നത്തെ ദിവസം അതുപോലെ വരും കാലങ്ങളിലൊക്കെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്.
അതുപോലെ തന്നെ കൺസിസ്റ്റൻസി ആൻഡ് ഡിസിപ്ലിൻ, നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു ഒരു ഒരു നിലനിൽപ്പ്, അതുപോലെ തുടർച്ചയായി കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള കഴിവ്, അതുപോലെ ഒരു നല്ലൊരു അച്ചടക്കം, അനുസരണവും അച്ചടക്കവും വ്യത്യാസമുണ്ടല്ലോ, നല്ലൊരു അച്ചടക്കം നമുക്കുണ്ടാകുന്നു. അത് ഈ അച്ചടക്കം ഉണ്ടാവുന്നതിലൂടെ നമുക്ക് നല്ലൊരു പോസിറ്റീവായ ഒരു ശീലങ്ങൾ വളർത്തിയെടുക്കാനും അതിനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവം കൂടിയാണ് നല്ല മോർണിംഗ് നല്ല മോർണിംഗ് റുട്ടീൻസ്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഇത് നല്ലൊരു സക്സസിൻ്റെ, നമ്മുടെ പ്രൊഫഷണലായും പേഴ്സണലായും നമ്മുടെ വളർച്ചക്കും നമ്മുടെ വിജയത്തിനൊക്കെയുള്ള ഒരു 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 ചാവിയായിട്ട് കൂടിയാണ് മോർണിംഗ് റുട്ടീൻസിനെ നമ്മൾ കണക്കാക്കേണ്ടത്. അതുപോലെ പ്രയോറിറ്റി സെൽഫ് കെയർ, നമുക്ക് നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ മുന്നിൽ വരുന്നതിന് ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതിന് നല്ല ന്യൂട്രീഷ്യസായ പോഷക ഗുണങ്ങളുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുന്നു, അതുപോലെ നമ്മൾ ഗ്രൂമിങ് ചെയ്യുന്നു. ഇങ്ങനെ എല്ലാ രൂപത്തിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അന്നത്തെ ദിവസം വളരെ ഫ്രൂട്ടിഫുൾ ആകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ഒപ്റ്റിമൽ എനർജി ലെവൽ, രാവിലെ ഈ ശീലങ്ങൾ ചെയ്യുന്നവർക്ക് അവരുടെ എനർജി ലെവൽ വളരെ പീക്കിലായിരിക്കും, അങ്ങേ അറ്റത്തായിരിക്കും അവരുടെ എനർജി ലെവൽ. ഈ എനർജി ലെവൽ അവർക്ക് അന്നത്തെ ദിവസം വർക്ക് ചെയ്യുന്നതിലേക്കും അതുപോലെ അവരുടെ ജോലി മറ്റു എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിനെ അത് സ്വാധീനിക്കുകയും അതുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് വളരെ ക്രിയേറ്റീവായ മൈൻഡ് അവർക്ക് രൂപപ്പെടുത്താനും സാധിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ സ്ട്രെസ് റിഡക്ഷൻ, രാവിലെ തന്നെ മൈൻഡ് ഫ്രീ ആക്കി, നേരത്തെ പറഞ്ഞതുപോലെ മൈൻഡ് ഫ്രീ ആക്കി മെഡിറ്റേഷനും അതുപോലെ ഇത്തരത്തിലുള്ള സ്ട്രക്ചേർഡായ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മണിക്കൂറുകൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ടെൻഷനോ സ്ട്രെയിനോ ഒന്നും നമുക്ക് ഉണ്ടാവാത്ത രൂപത്തിൽ അന്നത്തെ ദിവസത്തെ സ്ട്രെസ്സ് സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ലൈഫിൽ നമ്മുടെ വർക്കിലൊക്കെ ഉണ്ടാകും. പക്ഷേ അതിനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇതിന് സാധിക്കുന്നു എന്നാണ്. ഗോൾ സെറ്റിംഗ് ആൻഡ് വിഷ്വലൈസേഷൻ, നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ രാവിലെ തന്നെ വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ, നല്ല മോർണിംഗ് റുട്ടീൻ ചെയ്യുന്ന സമയം വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ അന്നത്തെ ദിവസവും അതുപോലെ മറ്റു അടുത്ത കാലങ്ങളിലും നമുക്കിത് നല്ല ഊർജം തരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ സ്ഥിരമായ മോർണിംഗ് റുട്ടീൻ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ അവരുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ്, അവരുടെ ജീവിതശൈലി, ജീവിതത്തിൻ്റെ രൂപങ്ങൾ, അതുപോലെ healthy quality bed, quality sleep വരെ അവർക്ക് നല്ല ഗുണമുള്ള ഗുണാത്മകമായ ക്വാളിറ്റി ടൈം പോലെ തന്നെ ക്വാളിറ്റി സ്ലീപ്പ് അവർക്ക് ലഭിക്കുന്നു. അതിലൂടെ അവരുടെ ജീവിതത്തിൻ്റെ പാറ്റേൺ തന്നെ മാറുന്നു, സ്ലീപ്പ് പാറ്റേൺ മാറുന്നു, അതുപോലെ റിലേഷൻഷിപ്പിലെ വളർച്ച പുരോഗതി കാണുന്നു. ഈ രൂപത്തിലൊക്കെ നല്ലൊരു പാറ്റേൺ ടോട്ടൽ ലൈഫിന് വരെ കാണുന്ന രൂപത്തിലാണ് മോർണിംഗ് റുട്ടീൻസിൻ്റെ പ്രാധാന്യം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ പോസിറ്റീവ് ഹെൽപ്പ് കാസ്കേഡ്, നമ്മുടെ ഇതിൽ എൻഗേജ് ആകുന്നതിലൂടെ, മോർണിംഗ് റുട്ടീൻസിൽ എൻഗേജ് ആകുന്നതിലൂടെ നമുക്ക് മാക്സിമം ഒരു ഒപ്റ്റിമിസ്റ്റിക്, ഒരു ശുഭാപ്തി വിശ്വാസമുള്ള ഒരാളുടെ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമുക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് ഒരു ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് പെസിമിസ്റ്റിക് ആയിട്ട് അശുഭാപ്തി വിശ്വാസമില്ല, വിശ്വാസത്തോടു കൂടി ഇനിയൊന്നും നടക്കില്ല എന്ന് കരുതി മിണ്ടാതിരിക്കുന്നതിന് പകരം നമുക്ക് ഒപ്റ്റിമിസ്റ്റിക് മൈൻഡ് സെറ്റോട് കൂടി മുന്നേറാൻ പോസിറ്റീവ് ഹാബിറ്റ്സ് അതുപോലെ മോർണിംഗ് റുട്ടീൻസ് ഒക്കെ നമ്മളെ സഹായിക്കുന്നു എന്ന് മനസ്സിലാക്കുക. Okay, thank you.